നീലവാലൻ, ചുവപ്പ് വാലൻ, വെള്ളക്കണ്ണൻ എല്ലാരും ഉണ്ടല്ലോ. ഓടിക്കോ ഓടിക്കോ, ഇപ്പൊ പിടിക്കും നിന്നെ ഞാൻ.
എണീറ്റ പാടെ പുറത്തു ചാടിയല്ലോ. മണി എട്ടായി, സ്കൂളിലൊന്നും പോണ്ടേ?
ചേച്ചി ഇങ്ങോട്ട് വാ.
ഹായ്, എന്തൊരു സുഗന്ധമാ പാരിജാതത്തീന്നാ.
ഓഹോ, കുഞ്ഞിക്കാറ്റുമുണ്ടല്ലോ. ഈ പൂമണമൊക്കെ എല്ലാവർക്കും കൊണ്ട് കൊടുക്കണേ. ചേച്ചി, അതാരാ പാടുന്നേ? ഒത്തിരി ശബ്ദങ്ങൾ.
വണ്ണാത്തിപ്പുള്ള്, ബുൾബുൾ, മൈന.
മിണ്ടല്ലേ ചേച്ചി?
എന്താ?
അതാ നോക്ക്, ഇത് ഏത് കൂട്ടരാ?
ആറ്റുകറുപ്പൻ എന്നാ പേര്.
ഇത് മുനിയ വർഗത്തിൽപ്പെട്ട ആറ്റക്കറുപ്പൻ എന്ന കുരുവി. അങ്ങാടിക്കുരുവികളുടെ അത്രയും വലിപ്പമേ ഇതിനുള്ളൂ. തലയും കഴുത്തിനോട് ചേർന്ന ഭാഗങ്ങളും വാലും ഇരുണ്ട തവിട്ട് നിറം. തവിട്ടു നിറത്തിനിടയിൽ നേരിയ വെള്ളവരകൾ. ചിറകുകളും തവിട്ട് തന്നെ. ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നല്ല വെളുപ്പ്. പുറത്ത് വാലിനോട് ചേർന്ന് മുകൾ ഭാഗത്ത് തവിട്ടു ചിറകുകൾ മടക്കി വച്ചിരിക്കുമ്പോൾ ചിറകുകൾക്കിടയിലായി ഒരു വെളുത്ത ചതുരം കാണാം. കൊക്ക് തടിച്ചതും നീളം കുറഞ്ഞതുമാണ്. വശത്തുനിന്ന് നോക്കുമ്പോൾ ഒരു സമഭുജ ത്രികോണം പോലിരിക്കും. വെള്ളി പൂശിയ നിറമാണ്.
അവരെവിടെയായിരിക്കും കൂട് കൂട്ടുക?
ഇത് കേരളത്തിലെ പക്ഷികൾ എന്ന് പറഞ്ഞ പുസ്തകമാണ്. ആറ്റക്കറുപ്പൻ്റെ ഒരു പ്രത്യേകത കൂട് കെട്ടുമ്പോഴാണ് കാണുക.
ഇതിന് ഏറ്റവും പ്രിയം തെങ്ങുകൾക്ക് ചുറ്റും കള്ളന്മാർക്കെതിരെ കെട്ടാറുള്ള മുൾപ്പൊത്തുകളാണ്.
നിവർത്തിയുണ്ടെങ്കിൽ ഇത്തരം പൊത്തുകളിൽ മാത്രമേ ആറ്റക്കറുപ്പൻ കൂട് കെട്ടുകയുള്ളൂ. വേണ്ട സമയത്ത് പൊത്തുകൾ കണ്ടെത്തിയില്ലെങ്കിൽ ആറ്റക്കറുപ്പൻ ഉടനെ തേടിപ്പിടിക്കുന്നത് പ്ലാവിലും മാവിലും മറ്റുമുള്ള ഇത്തിക്കണ്ണി കൂട്ടങ്ങളെയാണ്. ചിലപ്പോൾ ഉയർന്ന പനകളുടെ പട്ടകൾക്കിടയിലും കൂട് കെട്ടാറുണ്ട്.
മുൾപ്പൊത്തായാലും ഇത്തിക്കണ്ണി ആയാലും ഉയരത്തിലല്ലേ, നമുക്ക് നിരീക്ഷിക്കാൻ പറ്റില്ലല്ലോ.
അന്ന് പവിഴമല്ലിയില് ആറ്റക്കറുപ്പൻ പണ്ട് പോലെയുള്ള ഒരു കൂടുണ്ടാക്കിയത് നിനക്ക് ഓർമ്മയില്ലേ?
ഉണ്ട്. അന്ന് രാത്രിയിലെ കാറ്റത്തും മഴയത്തും കൂടെല്ലാം കേടുവന്നതല്ലേ. ഉയരത്തിലായതിനാൽ നമുക്കത് ശരിക്കും നിരീക്ഷിക്കാനും കഴിഞ്ഞില്ല.
Happy birthday to you.
Thank you. Happy birthday മാത്രം പോരാട്ടോ.
അതൊക്കെ വൈകിട്ടല്ലേ.
തേടിയ വള്ളി കാലി ചുറ്റിന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പതാ അവരിവിടെ കൂട് വെക്കാൻ പോവാ.
നിന്റെ ഈ ചാട്ടവും ഓട്ടവും ഒക്കെ നിർത്തി ഒരിടത്ത് ഒളിഞ്ഞിരുന്ന് നോക്കിക്കോ. സുരക്ഷിതമല്ലെന്ന് തോന്നിയാൽ അവരുടനെ കൂടുപേക്ഷിച്ച് പോയേക്കും.
മുൾപ്പൊത്തും ഇത്തിക്കണ്ണിയൊക്കെ ഉപേക്ഷിച്ച് അവർ വീടിനുള്ളിൽ കൂട് വെക്കാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടായിരിക്കും?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. പിന്നെ പ്രകൃതി ഒരുപാട് മാറിയിട്ടുണ്ടാവുമല്ലോ കൂട് വയ്ക്കുന്ന ഇടങ്ങളും. നമ്മൾ കണ്ട നാല് കൂടുകളും മുൾപ്പൊത്തിലോ ഇത്തിക്കണ്ണിയിലോ പനയിലൊന്നുമല്ലല്ലോ.
ശരിയാ,
നീ ഇരുട്ടത്തിരുന്ന് എന്ത് ചെയ്യാ?
ഒളിഞ്ഞിരുന്ന് അവരെ നിരീക്ഷിക്കാനുള്ള ഒരു സംവിധാനം.
നോക്കട്ടെ, ആ ഇലയുടെ പകുതി പുറത്തേക്ക് കിടക്കുക.
ഷോ, ഉള്ളിൽ നടക്കുന്നതൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ.
നീ ബേജാറാവണ്ട, അവർ മാവിൽ കൂടുവെച്ചപ്പോഴും നമുക്കൊന്നും കാണാൻ കഴിഞ്ഞില്ലല്ലോ.
ഇപ്പോൾ അതിനേക്കാൾ സാധ്യതയില്ലേ?
എന്ത് സാധ്യത, അവർ പോകുന്നതും വരുന്നതും കാണാം.
അവരുടെ കുഞ്ഞിന്റെ സുരക്ഷിതത്വമാണ് അവർക്ക് വലുത്.
അതാ തെങ്ങിന്റെ ഓല. ഇന്നും ഇന്നലെയുമായി മുപ്പത്തഞ്ച് ഇലകളാണ് ഉള്ളിലേക്ക് കൊണ്ടുപോയത്. അതിൽ ആറെണ്ണം ഉണങ്ങിയതായിരുന്നു.
നീ ആ ചെടിയിൽ എന്തെങ്കിലും ചെയ്തോ?
നമ്മുടെ നേരെ തൂങ്ങിക്കിടക്കുന്ന ഒന്ന് രണ്ട് വള്ളികളൊക്കെ മുറിച്ചു കളഞ്ഞു.
ഉം, ഞാൻ പറഞ്ഞിട്ടില്ലേ അതിലൊന്നും കളിക്കാൻ പോകരുതെന്ന്.
ചേച്ചിയോട് പറഞ്ഞാൽ ചേച്ചി സമ്മതിക്കില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടല്ലേ ചേച്ചി അവരില്ലാത്ത സമയം നോക്കി ഞാനത് മുറിച്ചു കളഞ്ഞത്. പ്ലീസ് ചേച്ചി, എന്നെ വഴക്ക് പറയല്ലേ, ഇല്ലെങ്കിൽ അവരെങ്ങനെ കാണും?
ഞാൻ വഴക്കൊന്നും പറയുന്നില്ല, പക്ഷെ നീ അവരെ ഓടിച്ചു കളയരുത്. അവരെ ശല്യപ്പെടുത്താതെ വേണം നിരീക്ഷിക്കാൻ.
ഓക്കെ, സമ്മതിച്ചു. അതാ ഒരാൾ അകത്തേക്ക് കയറി, പക്ഷേ കയറുന്ന വാതിൽ കാണാനില്ലല്ലോ.
മറ്റേയാളും വന്നു കയറി. ചിക്കു, നീ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്. കയറുന്ന വാതിലിന് മുന്നിൽ ഒരു കർട്ടൻ പോലെ.
ഇറങ്ങിപ്പോയി. വാതിലിലൂടെ വന്ന് കർട്ടന്റെ അടിയിലൂടെയാണ് പോകുന്നത്. വാതിൽ ശരിക്ക് കാണുന്നേയില്ല.
കർട്ടന് വേണ്ടി ഉപയോഗിച്ചത് എന്താണെന്ന് നീ ശ്രദ്ധിച്ചോ?
അതെല്ലാം പുൽക്കതിരിൽ നിന്നും വിത്ത് കൊഴിഞ്ഞു പോയ ഭാഗമാണ്. ഉണങ്ങിയ നേർത്ത തണ്ടുകൾ.
ചിക്കു, അതാ നോക്ക്, അവർ രണ്ടുപേരും.
അല്ല, രണ്ടുപേരും കൂടി ഇവിടെ വന്നെന്ന ചീകി മിനുക്കുക. സൊര പറഞ്ഞിരിക്കാതെ പെട്ടെന്ന് മുട്ടയിട്ടാട്ടെ. ഞങ്ങളെ കാണിക്കാതെ കുഞ്ഞിനെയും കൊണ്ട് പോയാലേ വിവരം അറിയും. പറഞ്ഞില്ലെന്ന് വേണ്ട.
അല്ലല്ല, ഇന്ന് കാക്ക മലർന്നു പറക്കുമെന്നാ തോന്നുന്നേ. ഇതെന്താ അത്?
ഞാൻ എന്തിനായി കാവലിരിക്കുന്നതെന്നറിയോ? ഇന്നലെ അവർ കൂട്ടിനുള്ളിലാണോ ഉറങ്ങിന്നറിയാനാ.
ഒന്ന് പിന്നോട്ട് തിരിഞ്ഞു നോക്കിയാ സൂര്യൻ ഉദിക്കുന്നത് കൂടി കാണാം. ഇതുവരെ അത് കണ്ടിട്ടില്ലല്ലോ.
കളിയാക്കൊന്നും വേണ്ട. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും.
വേരിലും കായ്ക്കും. അതെ, നീ ഒരു ഡയറി എടുത്ത് എല്ലാ കാര്യങ്ങളും കുറിച്ചു വെക്കണം. ഇന്നെന്തൊക്കെയാ നടന്നേ?
രാവിലെ ആറരയ്ക്ക് പുറത്തുപോയി, ഏഴ് പതിനഞ്ചിന് വന്നു. രണ്ടുപേരും കൂടി വന്നിട്ട് ഒരാൾ അപ്പ തന്നെ പുറത്തുപോയി.
എന്നിട്ട്
പിന്നെ പുറത്തു പോയാൾ തിരിച്ചു വന്നു. ഉടനെ തന്നെ അകത്തുള്ളയാൾ പുറത്തുപോയി. ടപ്പേന്ന് വരും, ടപ്പേന്ന് പോവും.
ഒരാൾ വന്നിട്ടേ മറ്റേയാൾ പുറത്തു പോകുന്നുള്ളൂ അല്ലേ?
അതെ.
അങ്ങനെയെങ്കിൽ മുട്ടയിട്ടിട്ടുണ്ടാവും. അവർ മാറി മാറി അടയിരിക്കുകയായിരിക്കും.
ഞാനൊരു കാര്യം പറഞ്ഞാ ചേച്ചി സമ്മതിക്കോ?
എന്താ വേണ്ടത്?
സമ്മതിക്കോ?
നീ കാര്യം പറ.
ഇന്നലത്തെ പോലെ ആറര ആവുമ്പോ അവര് കൂട്ടിൽ നിന്ന് പുറത്തു അതല്ല, അവര് പോയ ശേഷം നമുക്ക് കൂട്ടിനുള്ളിലൊന്ന് നോക്കിയാലോ, മുട്ടയുണ്ടോന്ന് അറിയാലോ.
പോകട്ടെ. അതാണ് കാര്യമല്ലേ. ശരി, ആ രണ്ടുപേരും പോയെന്ന് ഉറപ്പുവരുത്തിയാ നോക്കാം.
ഹേ,
ഞാൻ ഈ കർട്ടൻ പതുക്കെ മാറ്റാം, നീ ടോർച്ചടിക്ക്.
നോക്ക്,
ഹായ് ഹായ്, ആറ് മുട്ടകൾ.
അതിൻ്റെ നിറവും വലുപ്പവും ഒക്കെ ശ്രദ്ധിച്ചോ?
വെള്ള നിറം, പുള്ളികളൊന്നുമില്ല. ഒരു രണ്ട് രണ്ടര സെന്റിമീറ്റർ നീളമുണ്ടാകും.
ഞാൻ ഈ കർട്ടൻ പഴയതുപോലെ ആക്കട്ടെ, നീ പോയി ജനല് തുറന്നു വെച്ചോ.
അപ്പോഴേ ഞങ്ങള് കർട്ടൻ മാറ്റിയിട്ടുമില്ല, മുട്ടയൊട്ട് കണ്ടിട്ടുമില്ല. വൈകിട്ട് ആറ് ഇരുപതിന് കൂട്ടിക്കയറും. വൈകുന്നേരം കാറ്റും മഴയും വന്നാ അല്ലെങ്കിൽ നേരത്തെ ഇരുട്ടായാൽ നേരത്തെ കൂട്ടിക്കയറും. ചേച്ചി ഇവിടെ എന്തെടുക്കുവാ?
ഞാൻ ഈ പപ്പായപ്പഴം ചെത്തുകയാണ്.
എങ്കിൽ കുറച്ച് പപ്പായപ്പഴം നമ്മുടെ കിളികൾക്ക് വെച്ചു കൊടുത്താലോ? അവര് തിന്നുമോ?
ചെറുധാന്യങ്ങളും പുൽവിത്തുകളുമാണ് അവരുടെ പ്രധാന ആഹാരമെന്ന് നമ്മൾ വായിച്ചിട്ടില്ലേ? പുൽവിത്തുകളും ചെറുധാന്യങ്ങളും കൂടാതെ പ്രോട്ടീൻ കിട്ടുന്നതിന് വേണ്ടി വയലിൽ നിന്നുള്ള ആൽഗകളെയും അവർ ഭക്ഷണമാക്കാറുണ്ട്.
അതെന്താ ചെയ്യുന്നേ? ആ ഉണങ്ങിയ മുളയുടെ അറ്റം കടിച്ചു മുറിക്കുന്നു. അതാ അത് ചവച്ച് തുപ്പിക്കളയുന്നു. തമാശ കളിക്കുക.
എന്താ ചെയ്യുന്നതെന്നറിയില്ല, നമുക്ക് അന്വേഷിക്കാം.
എൻ്റെ പേര് നമശിവായം. ഞാനൊരു പക്ഷി നിരീക്ഷകനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ Kozhikode Kerala natural history society എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടായിരുന്നു. അവരുടെ ആദ്യത്തെ പരിപാടി സൈലന്റ് വാലി സംരക്ഷണമായിരുന്നു. പിന്നെ ചെയ്തത് കേരളത്തിലുള്ള എല്ലാ ജലാശയങ്ങളിലും കടലോരത്തുള്ള പക്ഷികളെക്കുറിച്ച് ഗഹനമായി പഠിക്കാനുള്ള ഒരു പദ്ധതി ഇട്ടു. അങ്ങനെ ഞങ്ങളൊക്കെ കൂടി പഠിച്ച് അന്ന് മുതൽ പക്ഷികളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾ വീഡിയോസൊക്കെ അയച്ചു തന്നല്ലോ ആറ്റക്കറുപ്പിൻ്റെ, അതൊക്കെ നോക്കി വളരെ ഗഹനമായിട്ടും സൂക്ഷ്മമായിട്ടൊക്കെ നിങ്ങൾ നിരീക്ഷണം നടത്തി. നിങ്ങൾ ഈ ചെറിയ കുട്ടികൾ ഈ പ്രായത്തിൽ തന്നെ എത്ര സൂക്ഷ്മതയോടെ നിരീക്ഷണം നടത്തിയതിൽ കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ഉണങ്ങിയ മുളന്തണ്ടിന്റെ അറ്റം ആറ്റക്കറുപ്പന്മാർ ചവച്ച് തുപ്പിക്കളയുന്നത് കണ്ടിട്ടുണ്ട്. അതെന്തിനായിരിക്കും?
ഈ നമുക്കൊക്കെ നഖം വളർന്നു വരുമ്പോൾ നമ്മളതിനെ വെട്ടിക്കളഞ്ഞ് ഒരേ രൂപത്തിലാക്കുന്ന പോലെ ഒരു പക്ഷേ അവരുടെ കൊക്കുകൾ അത് എപ്പോഴും ഒരേ രീതിയിൽ വരുത്താൻ വേണ്ടിയിട്ടായിരിക്കാം. കരാറ്റിൻ എന്ന് പറഞ്ഞ ഒരു വസ്തുവാണ് ഡിപ്പോസിറ്റ് ചെയ്യപ്പെടുക നമ്മളെ നമ്മളെ നഖങ്ങളിലായാലും പക്ഷികളുടെ കൊക്കിലൊക്കെ ആയാലും. അത് ചില സമയത്ത് അത് ഒരുമിച്ച് ചേർന്ന് നിൽക്കില്ല. അപ്പോൾ അത് അത് നല്ലോണം ട്രിം ചെയ്ത് ആ രൂപത്തിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടായിരിക്കണം എന്ന് പറയാം. ചില പഠനങ്ങളൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. പല പക്ഷികളും ചില മൃഗങ്ങളെല്ലാം അവരുടെ ഇത്തരം കൊമ്പുകളും കൊക്കുകളൊക്കെ മരത്തണ്ടിലും കല്ലിലും മറ്റതെല്ലാം, കാക്കയൊക്കെ എപ്പോഴും കല്ലിൽ ഉരയ്ക്കുന്ന കാണാം. അല്ലെങ്കിൽ ഒരു ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ അവർ ചെയ്യുന്ന കാണാം. അത് ഇത് ഈ സൂക്ഷ്മമായി നിലനിർത്താൻ വേണ്ടി തന്നെ ആയിരിക്കണം.
ഉം, എന്തു പറ്റി? താടിക്ക് കയ്യും കൊടുത്ത ഒരാലോചന.
അല്ല ചേച്ചി, മുട്ട കണ്ടിട്ട് പതിനെട്ട് ദിവസമായി. നമ്മൾ വിക്കിപീഡിയയിൽ കണ്ടത് വെച്ച് മുട്ട വിരിയാനുള്ള സമയം കഴിഞ്ഞു.
അതെ, പതിമൂന്ന് മുതൽ പതിനെട്ട് ദിവസം വരെ എന്നാണല്ലോ നമ്മൾ കണ്ടത്.
രണ്ടുപേരും മാറി മാറി അടയിരിക്കുന്നുണ്ട്. പക്ഷെ മുട്ടയ്ക്കൊരു കുലുക്കവുമില്ല.
എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് കുറച്ച് ദിവസം കൂടി നോക്കാം. അടുത്ത ആഴ്ചയാ ഒക്ടോബർ മൂന്ന്. ഒക്ടോബർ മൂന്നിന്റെ പ്രത്യേകത
ഉം, എന്റെ ബർത്ത്ഡേ.
വേറെ എന്തെങ്കിലും?
വേറെ
നിന്റെ ബർത്ത്ഡേയുടെ അന്ന്?
ഉം, അതെ, ആറ്റക്കറുപ്പ് നമ്മുടെ വീട്ടിൽ കൂട് കൂട്ടിയിട്ട് ഒരു വർഷായി. എന്ത് കഷ്ടല്ലേ, ഒരു വർഷമായി അവര് മാറി മാറി അടയിരിക്കുക.
ആദ്യം ആറ് മുട്ടകൾ, പിന്നെ അഞ്ച് മുട്ടകൾ, വീണ്ടും അഞ്ച് മുട്ടകൾ, മൊത്തം പതിനാറ് മുട്ടയിട്ടു.
എന്നിട്ടൊന്നുപോലും വരുന്നില്ലല്ലോ. ഇപ്പോഴും കൂട്ടിൽ പത്ത് മുട്ടകളുണ്ട്.
അവരിപ്പോഴും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരിക്കും. കഷ്ടം തന്നെ, പാവങ്ങൾ.
ചേച്ചി, എന്തോ ഒരു കലപില ശബ്ദം കൂട്ടിൽ നിന്നാന്ന് തോന്നുന്നു.
ഉം, ശരിയാ.
ഒരു വർഷമായിട്ട് ഇന്നേ വരെ ഇങ്ങനൊരു ശബ്ദം കേട്ടിട്ടില്ല.
കൂട്ടിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്.
നമുക്കൊന്ന് നോക്കി നോക്കിയാലോ?
വേണ്ട വേണ്ട, നാളെ രാവിലെ അവർ പുറത്തു പോകുമ്പോ നോക്കാം.
ചേച്ചി, മുട്ടയല്ലാതെ എന്തോ ഒന്ന്, അത് അനങ്ങുന്നുമുണ്ട്.
നോക്കട്ടെ നോക്കട്ടെ, അത് പക്ഷിക്കുഞ്ഞാ.
അതിന് കൊക്കും തലയൊന്നും കാണാനില്ലല്ലോ.
അത് തല കുനിച്ചു വെച്ച് ഉറങ്ങുകയാ.
ഞങ്ങളുടെ വീട്ടിൽ വന്ന ആറ്റക്കുറുപ്പൻ മൂന്ന് പ്രാവശ്യമായി പതിനാറ് മുട്ടകളിട്ടു. അതിൽ ഒരെണ്ണം മാത്രമാണ് വിരിഞ്ഞത്. എന്തുകൊണ്ടായിരിക്കും?
പക്ഷികൾ ഇണ ചേരാതെയും മുട്ടയിടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇണ ചേർന്ന് മുട്ടയിട്ടാൽ മാത്രമേ അത് ഫെർട്ടിലൈസ്ഡ് എഗ് ആവുള്ളൂ പൂർണ്ണമായിട്ട്. അത് മാത്രമേ വിരിഞ്ഞു വരുള്ളൂ. ഒരു പക്ഷേ അതായിരിക്കാം കാരണം. അല്ലെങ്കിൽ അതിൽ വേറെ വല്ല മുട്ടയിൽ വിരിഞ്ഞ് വരാതിരിക്കാനുള്ള മറ്റു പല എന്തെങ്കിലും അസുഖങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരിക്കാം. അത് സ്പഷ്ടമായിട്ട് ഓരോന്നെടുത്ത് പഠിച്ചാലേ അറിയുള്ളൂ.
പുൽവിത്തുകളുമായി എത്തിയതിന്റെ ബഹളമാ കേൾക്കുന്നേ. ആ സീനൊന്ന് കാണാൻ ഒരു വഴിയും ഇല്ലല്ലോ. നമുക്ക് ഈ കർട്ടനങ്ങ് മാറ്റി വെച്ചാലോ?
വേണ്ട വേണ്ട, അതവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും.
എന്ത് ബുദ്ധിമുട്ട്? കൂട്ടിൽ കയറാൻ കുറച്ചുകൂടെ എളുപ്പമാവും.
അതിനുള്ളിലേക്ക് ആരും കാണാതിരിക്കാനല്ലേ അവർ കർട്ടൻ ഇടുന്നത്.
അതിൽ മാവിലും പവിഴമല്ലിയിലുമുള്ള കൂടുകൾക്കൊന്നും കർട്ടൻ ഉണ്ടായിരുന്നില്ലല്ലോ.
പക്ഷെ ഇതിനുണ്ടല്ലോ.
നമ്മൾ യൂട്യൂബിൽ കണ്ട കൂടുകൾക്കും കർട്ടനില്ല, പിന്നെ ഇതിനു മാത്രം എന്തിനാ കർട്ടൻ? എനിക്ക് അതിനുള്ളിൽ കുഞ്ഞിന് തീറ്റ കൊടുക്കുന്നതൊക്കെ ഒന്ന് കാണണം.
ഉം, ശരി, പക്ഷെ കർട്ടന്റെ കുറച്ച് ഭാഗം കേടുവരാതെ മാറ്റി വെച്ചോ. പക്ഷെ പെട്ടെന്ന് വേണം. ഇപ്പൊ കുഞ്ഞൻ മാത്രമേ ഉള്ളൂ, അവർ ഉടനെ വന്നേക്കും.
ഞങ്ങൾ നിന്റെ കൂട്ടുകാരല്ലേ, ഇപ്പം കണ്ടൂന്ന് വെച്ചെന്താ? എടാ കുഞ്ഞാ, നിന്നെ ഒന്ന് കാണാനല്ലേ കർട്ടൻ മാറ്റുന്നേ.
കുഞ്ഞിന്റെ കൊക്കിന് രണ്ട് ഭാഗത്തും വെളുത്ത നിറത്തിൽ അരിമാവ് കുഴച്ചു വെച്ചതുപോലെ കാണുന്നുണ്ടല്ലോ, അതെന്തിനു വേണ്ടിയായിരിക്കും?
അത് വളരെ നല്ല ചോദ്യം, നല്ല സൂക്ഷ്മ നിരീക്ഷണം. Congratulation for that. നമ്മുടെ പരിണാമത്തിൻ്റെ ഒരു ഘട്ടം കൂടിയാണ് അതിൽ കാണുന്നത്. കാരണം തള്ളപക്ഷി ഭക്ഷണം കൊണ്ടുവരുമ്പോൾ കൂടിൻ്റെ ഉള്ളിൽ ഇരുട്ടാണ് കാണുക. അപ്പോൾ അത് പെട്ടെന്ന് പക്ഷികൾക്ക് തിരിച്ചറിയാൻ വേണ്ടി അതിൻ്റെ പക്ഷി കുഞ്ഞുങ്ങളുടെ വളർച്ചയുടെ ഘട്ടം, പിന്നെ ഈ എങ്ങനെയാണ് ഇതിൻ്റെ വളർച്ചയിൽ അവരെ ശരീ ആരോഗ്യത്തിൻ്റെ ഒരു ലക്ഷണം, ഇതെല്ലാം അതിൽ കാണാമെന്നാണ് പറയുന്നത്. ഈ പരിണാമത്തിലൂടെ വളർന്ന് കുഞ്ഞുങ്ങൾക്ക് അതാത് സമയത്ത് കൃത്യമായി ഭക്ഷണം കിട്ടാനും തള്ളപക്ഷി കൊണ്ടുവരുന്ന ഭക്ഷണം കൃത്യമായിട്ട് അതിൻ്റെ വായിലേക്ക് തന്നെ കിട്ടാനും വേണ്ടിയുള്ള പോയിന്റേഴ്സ്, ഗൈഡ് ഗൈഡിങ് ആയിട്ടുള്ള പോയിന്റേഴ്സ് ആണെന്ന് പറയും.
ഓ, കുഞ്ഞിന്റെ ഒരു വെപ്രാളം കണ്ടോ? നല്ല വിശപ്പുണ്ടാകും. പുല്ലിന്റെ ഇത്രയും ചെറിയ വിത്ത് തിന്നാ വല്ലോ ആവോ?
ശ്രദ്ധിച്ചു നോക്ക്, ഒന്ന് ചവച്ചരച്ചിട്ടാ കൊടുക്കുന്നതെന്ന് തോന്നുന്നു.
ആയിരിക്കും, പക്ഷെ നമുക്കറിയില്ലല്ലോ.
കുഞ്ഞിന് തീറ്റ കൊടുക്കുന്നത് ചവച്ചരച്ചിട്ടാണോ? കാണുമ്പോൾ അങ്ങനെ തോന്നുന്നു.
അവർക്ക് നമ്മളെപ്പോലെ പല്ലോ അല്ലെങ്കിൽ ചവച്ചരയ്ക്കാനുള്ള മാംസപേശികളൊന്നുമില്ല. സാധാരണ അവർ ഭക്ഷണം വിഴുങ്ങും. അവരുടെ ആമാശയത്തിലെത്തുന്നതിന് മുമ്പ് ഒരു ഗിസാർഡ് എന്ന് പറഞ്ഞ വട്ടത്തിലുള്ള ഒരവയവമുണ്ട്. ആ അവയവത്തിൽ മസിൽസ്, ധാരാളം മസിൽസൊക്കെ ഉള്ള അവയവം, അതാദ്യം ഈ ഭക്ഷണത്തെ നല്ലോണം പാകപ്പെടുത്തും. ചിലപ്പോൾ പക്ഷികൾ ഈ കല്ല് കൂടി ഭക്ഷണത്തിൻ്റെ കൂടെ കൊത്തി വിഴുങ്ങുന്ന കാണാം. അത് ഈ ഗിസാർഡിൽ വെച്ച് അരയ്ക്കാൻ നല്ല നമ്മുടെ അരകല്ല് പോലെ അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. പല സന്ദർഭങ്ങളിലും ഈ ഇവിടുന്ന് പക്ഷികൾക്ക് ഈ ആ ഗിസാർഡിൽ പകുതി അരയ്ക്കപ്പെട്ട ഭക്ഷണം തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. റിഗുർഗിറ്റേറ്റ് എന്ന് പറയും ഇംഗ്ലീഷിൽ. തിരിച്ചു കൊണ്ടുവന്ന് കൊക്കി കൊണ്ടുവന്ന് കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യുന്ന കാണാം, കൊടു തീറ്റ കൊടുക്കുന്നത്.
എത്ര ദിവസം കഴിഞ്ഞാ കുഞ്ഞ് കൂട് വിട്ടു പോവുക എന്ന് നീ ഗൂഗിളിൽ നോക്കിയോ?
നോക്കി ചേച്ചി, മുട്ടയിട്ട ദിവസം മുതൽ ഇരുപത് ഇരുപത്തഞ്ച് ദിവസം വേണമെന്നാ കാണുന്നത്. ഇന്നിപ്പോ ഇരുപത്തൊന്ന് ദിവസമായി. ഇനി നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. ഇപ്പഴാ നമ്മുടെ കുഞ്ഞ് പുറത്തു ചാടാൻ അറിയില്ലല്ലോ.
ചിക്കു, അതാ അമ്മക്കിളിയും അച്ഛൻ കിളിയും കൂടെ പുറത്തിരുന്ന് വിളിക്കുകയാണെന്ന് തോന്നുന്നു.
പേടിക്കണ്ടടാ, ഒറ്റ പറക്കൽ പറന്നോ. അയ്യയ്യേ, പേടിത്തൊണ്ടൻ. ചേച്ചി ചേച്ചി, അതാ നമ്മുടെ കുഞ്ഞ് പുറത്തു ചാടി.
എവിടെ?
അതാ ഫാനിന്റെ വയറിൽ അള്ളി പിടിച്ചിരിക്കുവാ.
അവര് കുഞ്ഞിനെ എല്ലായിടത്തും തിരയുവാ, ഇതുവരെ കണ്ടിട്ടില്ല. എന്താ ചെയ്യുക?
എടാ, പമ്മിയിരിക്കാതെ ഒന്ന് ഒച്ചയുണ്ടാക്കടാ, എങ്കിലല്ലേ നിന്നെ കാണൂ. ഓ, രക്ഷപ്പെട്ടു. എന്തായാലും കണ്ടുപിടിച്ചു.
അങ്ങനെ എല്ലാവരും പോയി.
ഇനിയിപ്പോ അവര് വരില്ലായിരിക്കും അല്ലേ?
സാധാരണയായി കുഞ്ഞു പറന്നു പോയാൽ ആ കൂട് അവർ ഉപേക്ഷിക്കുകയാ പതിവ്.
എന്നാലും ഒരു വർഷമല്ലേ നമ്മുടെ കൂടെ കൂടിയിട്ട്, ഇത്ര പെട്ടെന്ന്.
അതാ അവരകത്തേക്ക് പോയി.
അങ്ങനെ കുഞ്ഞൻ വീണ്ടും കൂട്ടിക്കേറി.
സന്ധ്യയാവാറായി, നീ ഇവിടെ ഇരുന്നോ, ഞങ്ങൾ ഇപ്പം വരാം എന്നൊക്കെയായിരിക്കും പറഞ്ഞത്.
സാധാരണ ആറരയ്ക്ക് കൂട്ടിക്കേറുന്നവര് ഇന്ന് അഞ്ചരയ്ക്ക് തന്നെ കുഞ്ഞനെ ഇരുത്തിയിട്ട് പോയി.
ഹലോ.
പ്രകൃതിയിലെ ഒരു സ്പീഷീസ്, ഒരു ജാതി വംശം വർദ്ധിപ്പിക്കാനുള്ള പ്രക്രിയ നടന്നിരിക്കുന്നത് ചെറിയൊരു സ്ഥലത്താണ്. അതായത് അതൊരു ഹാബിറ്ററ്റാണ്, അതിൻ്റെ ആവാസ വ്യവസ്ഥയാണ്. ആവാസ വ്യവസ്ഥയ്ക്ക് നമുക്ക് വളരെ വലിയ കാടുകളോ ഇതൊന്നും വേണമെന്നുള്ള അർത്ഥമില്ല. ഒരു വീട്ടിലെ ഒരു വള്ളിച്ചെടിയിലെ ചെറിയൊരു ഭാഗം മാത്രം അതൊരു ആവാസ വ്യവസ്ഥയാണ്. അത്ഭുതകരമായ ജീവൻ അവിടെ തുടിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ ഒരു മരമായാലും ചെറിയൊരു ജലാശയമായാലും ഒരു ചെടിയായാലും ശരി, ഇതെല്ലാം നമ്മൾ കഴിയുന്നിടത്തോളം സംരക്ഷിക്കണം. നൂറായിരം ജീവജാലങ്ങളുള്ളതിൽ നമ്മളൊന്ന് മാത്രമാണ്. എങ്ങനെയാണ് പരസ്പരം ഇവരെ ചേർന്നിരിക്കുന്നത്, സന്തുലിതാവസ്ഥ എങ്ങനെ വരുന്നു, എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹവർത്തിത്വത്തിൽ ഇവിടെ ജീവിക്കുന്നു എന്ന് പ്രകൃതി കാണിച്ചു തരുന്നതാണ്. അതാണ് നിങ്ങൾ കണ്ടത്. ആ ഒരു പക്ഷി കുടുംബത്തെ അതിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താതെ നിങ്ങൾ അതിനെ നോക്കി നിരീക്ഷിച്ച് പഠിച്ച് മനസ്സിലാക്കിയതിന് പ്രത്യേക നന്ദിയുണ്ട്.
അഭിനന്ദനങ്ങൾ. നിങ്ങളുടെ ഒരു വർഷത്തെ കാത്തിരിപ്പിനും കഠിനാധ്വാനത്തിനും നിങ്ങളുടെ ക്ഷമയും നിശ്ചയദാർഢ്യവുമൊക്കെ അപാരമാട്ടോ.
പിന്നെ പാറി പാറി പോകുമ്പോഴേ ഇടയ്ക്കൊക്കെ ഇതിലെ വരണേ.
ഞങ്ങളും നമ്മുടെ വീടും നിങ്ങളുടെ കൂടുമൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. ഞങ്ങൾ കാത്തിരിക്കും ട്ടോ.
എന്നാലും നമ്മുടെ കുഞ്ഞന്മാര് കടന്നു കളഞ്ഞല്ലോന്ന് ഓർക്കുമ്പോ
ഒരു വിഷമം അല്ലേ? സാരമില്ലെന്നേ, അവരീ പ്രകൃതിയുടെ വിശാലതയിലേക്കല്ലേ പറന്നകന്നത്. ഇനിയും കുറേ അറിയാനുണ്ട്. അതാണ് ഈ പ്രകൃതി.
ഒത്തിരി ഒത്തിരി ജീവജാലങ്ങൾ,
സസ്യങ്ങൾ, കിളികൾ, മൃഗങ്ങൾ, പിന്നെ മനുഷ്യർ. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാ ഈ അക്കുവും പിന്നെ ചിക്കുവും.
പിന്നെ ചിക്കും.
അറിഞ്ഞിടുമ്പോൾ അറിയാം നമ്മൾക്കറിയാനൊത്തിരി ബാക്കി, ഒത്തിരി ഒത്തിരി ബാക്കി, ഒത്തിരി ഒത്തിരി ബാക്കി, ഒത്തിരി ഒത്തിരി ബാക്കി.
മ്പോൾ അറിയാം നമ്മൾക്കറിയാനൊത്തിരി ബാക്കി, ഒത്തിരി ഒത്തിരി ബാക്കി, ഒത്തിരി ഒത്തിരി ബാക്കി, ഒത്തിരി ഒത്തിരി ബാക്കി.